ഇന്നൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. എനിക്കിങ്ങനെ ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയപ്പം ഞാൻ ആ ഐറ്റംസൊക്കെ ചേർത്തിട്ട് ഒരു ചമ്മന്തി, നമുക്ക് കേരളീയർക്ക് ചമ്മന്തി ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡല്ലേ, അപ്പം എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരക്കപ്പോളം ഉണ്ടാവും. ഇനി ഒരു ചെറിയ കഷ്ണം പുളി, ഒരു 3-4 ചുവന്ന മുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, ഈ ഓറഞ്ച് കളർ കാണുന്നത് ക്യാപ്സിക്കാണ്, പിന്നെ ഒരു കാൽ ഭാഗത്തോളം സവോള, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളെ 2 സോസേജ്. ഇനി ഈ സോസേജ് പീസസ് ആക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിട്ടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച സോസേജും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വറുത്ത് കിട്ടും. നല്ലൊരു സ്മെല്ല് വരുമ്പം ഇറക്കി വെക്കുക. പിന്നെ വീണ്ടും ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച എല്ലാ ഐറ്റംസും ഇട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ മിക്സിയിലിട്ടിട്ട് സാധാരണ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സോസേജില്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഉണ്ടാക്കി ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thanks for watching.